പോലീസിന് മെമ്മറി കാർഡ് എന്റെ വീട്ടിൽ കൊണ്ടുവിടും. എന്നിട്ട് എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യും. ജയിലിൽ കൊണ്ടുപോയിട്ട് അവരെ പാർട്ടി ആൾക്കാരെ കൊണ്ട് ഇടിച്ച് റെഡിയാക്കും.
അത് അധികാരത്തിന്റെ ദുർവിനിയോഗം എന്നല്ലാതെ അതിന് മറുപടി പറയാനില്ലല്ലോ. അധികാരം അവർക്ക് അവരുടെ കയ്യിലുണ്ട്, അവർക്ക് എന്തും ചെയ്യാം. അവൻ യദു ഒരു സാധാരണക്കാരനായതുകൊണ്ട് യദുവിനെ ആ രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നു.
നമസ്കാരം. ഇവർ എന്തിനാണ് മെമ്മറി കാർഡെല്ലാം അന്വേഷിച്ച് നടക്കുന്നത്? യദു ഓടിച്ചിരുന്ന ബസ്സിൽ ഏതെങ്കിലും തരത്തിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടോ? അല്ല എന്നുണ്ടെങ്കിൽ കൃത്യസമയത്താണ് വണ്ടി എടുത്തത്, കൃത്യസമയത്താണ് വണ്ടി ഓടിയെത്തത്, വഴിയിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ജി പി എസ് പരിശോധിച്ചാൽ മനസ്സിലാകുമല്ലോ. എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഇതുവരെയും ഒരു പ്രതികരണം നടത്താതിരിക്കുന്നത്? ഇതൊരു വാഹനവുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണല്ലോ. ഇതെൻ്റെ വാക്കുകളല്ല. മോട്ടോർ വാഹന വകുപ്പ് ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കുകയും കേരള പോലീസ് ഏറ്റവും കൂടുതൽ അവഗണന കാണിക്കുകയും ചെയ്ത റോബിൻ ഗിരീഷ് എന്ന് പറഞ്ഞ ബസ് ഉടമയുടെ വാക്കുകളാണ്. കെ എസ് ആർ ടി സിയിലെ താൽക്കാലിക ജീവനക്കാരനായ യദുവും തിരുവനന്തപുരം മേയറായ ആര്യ രാജേന്ദ്രനും ആര്യ രാജേന്ദ്രന്റെ ഭർത്താവായ എം എൽ എയും ഉൾപ്പെട്ട ഒരു വിവാദത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് റോബിൻ ഗിരീഷ് ഇത്തരത്തിൽ പ്രതികരിച്ചത്. യദു ഓടിച്ചിരുന്ന K S R T C bus മേയറും M L എയും സഞ്ചരിച്ചിരുന്ന കാറിന് കടന്നു പോകുവാൻ വേണ്ടി, മുന്നോട്ടേക്ക് പോകുവാൻ വേണ്ടി സൈഡ് കൊടുത്തില്ല. ഇതിനെ ചൊല്ലിയായിരുന്നു ഇവർ തമ്മിൽ ഉടലെടുത്ത തർക്കം. എന്നാൽ പിന്നീട് സാഫല്യം ജംഗ്ഷനിൽ വച്ച് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം സിഗ്നൽ ജംഗ്ഷനിൽ മേയറുടെ കാറ് ഈ K S R T C ബസ്സിന് കുറുകെ കൊണ്ടുവന്നിട്ട് K S R T C bus തടയുകയും ഗതാഗത തടസ്സം ഉണ്ടാക്കുകയും K S R T C ബസ്സിൽ സഞ്ചരിച്ചിരുന്ന ദീർഘദൂര യാത്ര ചെയ്തിരുന്ന, അതായത് തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്തിരുന്ന യാത്രക്കാരെ എല്ലാവരെയും ബലം പ്രയോഗിച്ച് ഇറക്കിവിടുകയും M L A Sachin Dev ബസ്സിനുള്ളിൽ കയറി ഇവരെയെല്ലാം ഇറക്കിവിടുകയും ഡ്രൈവറെ അസഭ്യം പറഞ്ഞു എന്നുള്ളതുമെല്ലാമാണ് വിവാദം. എന്നാൽ ഇതിനിടയിൽ സ്ത്രീ കൂടിയായ ആര്യ രാജേന്ദ്രനെ, മേയറായ ആര്യ രാജേന്ദ്രനെ ലൈംഗിക ചേഷ്ടയോടുകൂടി, അശ്ലീല ചുവയോടുകൂടി യദു ആംഗ്യം കാണിച്ചു, ലൈംഗിക ചേഷ്ടയോടുകൂടിയുള്ള ആംഗ്യം കാണിച്ചു, അശ്ലീലപരമായ ആംഗ്യം കാണിച്ചു എന്നുകൂടിയാണ് മേയർ ആര്യ രാജേന്ദ്രൻ യദുവിന് എതിരെ കൊടുത്ത കേസിൽ പോലീസിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തന്നെ, അതായത് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം സാഫല്യം കോംപ്ലക്സിന് സമീപത്ത് വെച്ചായിരുന്നു ഈ സംഭവം അരങ്ങേറിയത്. ഈ സമയത്ത് തന്നെ യദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിരുത്തി പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് വിട്ടയച്ചത്. എന്നാൽ ബസ്സിലെ മെമ്മറി കാർഡ് കാണുന്നില്ല എന്നുള്ള വിവാദമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത് യദുവാണ് എടുത്തു മാറ്റിയതെന്ന് ഒരു വിഭാഗം ആളുകൾ പറയുന്നു. അല്ല, മേയറിൻ്റെയോ അല്ലെങ്കിൽ എം എൽ എയുടെ ആളുകളായിരിക്കും എടുത്തു മാറ്റിയതെന്ന് മറ്റൊരു വിഭാഗവും പറയുന്നു. തർക്കം ഈ വഴിക്ക് നീങ്ങുമ്പോൾ ആണ് റോബിൻ ഗിരീഷിനെ പോലുള്ള ആളുകൾ ഇങ്ങനെ പ്രതികരിച്ചത്. എന്തിനാണ് ഇത്തരം കേസുകൾ തെളിയിക്കുന്നതിന് മെമ്മറി കാർഡിൻ്റെ പുറകെ പോകുന്നത്? ബസ്സിൽ യാത്ര ചെയ്തിരുന്ന ആളുകളുണ്ടായിരുന്നല്ലോ, ബസ് ഡ്രൈവിംഗ് രീതിയിൽ ഏതെങ്കിലും രീതിയിൽ ക്രമക്കേടുകൾ കാണിച്ചിട്ടുണ്ടോ എന്നറിയുവാൻ വേണ്ടി ജി പി എസ് പരിശോധിച്ചാൽ മനസ്സിലാവും. ഈ ജി പി എസ് സംവിധാനങ്ങളെല്ലാം വച്ചിരിക്കുന്നത് ഇതിനു വേണ്ടി തന്നെയാണല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ മോട്ടോർ വാഹന വകുപ്പും ഉണർന്ന് പ്രവർത്തിക്കാത്തത്, അല്ലെങ്കിൽ നിശബ്ദത പാലിക്കുന്നത്? എന്തായാലും ഇക്കാര്യത്തിൽ യദുവിനെ സഹായിക്കാൻ താൻ തയ്യാറാണ്. യദുവിന് ജോലി കൊടുക്കാൻ, നല്ല ശമ്പളത്തോടു കൂടി ജോലി കൊടുക്കാൻ താൻ തയ്യാറാണ്. പണ്ടും കെ എസ് ആർ ടി സിയിൽ നിന്നും ഇതുപോലെ താൽക്കാലിക ജീവനക്കാരായി മുന്നോട്ട് ജോലി കൊണ്ടുപോകാൻ പറ്റാത്ത അവസരത്തിൽ വിരമിച്ച് വന്ന ആളുകൾക്കെല്ലാം താൻ ജോലി കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്വേഷിക്കാം എന്നൊക്കെയാണ് റോബിൻ ഗിരീഷ് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. റോബിൻ ഗിരീഷ് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ശ്രീ റോബിൻ ഗിരീഷ്, ഒരു ചാനൽ ചർച്ചയിൽ ഇന്നലെ ടി പി സെൻകുമാർ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, യദുവിന് പതിനാല് ദിവസമായി ജോലിയില്ല, അതിന് ആരെങ്കിലും സഹായിക്കണം, അല്ലെങ്കിൽ കേരള പോലീസിന് യദുവിന് ഈ പൈസ കൊടുക്കണം. അപ്പൊ ഇങ്ങനൊരു ഇതുണ്ടായിട്ടും താങ്കൾ യദുവിനെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങിയാണ്. അപ്പൊ ഒരു ജോലി കൊടുത്തെന്ന് ഉറപ്പാണോ താങ്കളും?
നൂറ് ശതമാനം ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കും.
താങ്കൾ യദുവിനെ ബന്ധപ്പെട്ടിരുന്നോ ഇത് ഫോണിലെല്ലാം?
രണ്ട് രണ്ട് മൂന്ന് തവണ ഞാൻ വിളിച്ചിരുന്നു.
ഉം.
കാര്യങ്ങൾ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു.
ഉം.
അവിടുന്ന് അവരെ യദുവിനെ പിരിച്ചുവിടാൻ മാത്രമേ അവർക്ക് സാധിക്കുകയുള്ളൂ.
ഇപ്പോഴും മേയർ യദു കോടതിയിൽ പോയി മേയർക്കെതിരെ കേസെടുക്കുന്നു. പക്ഷെ ആ കേസ് എടുത്താൽ കേരള പോലീസ് ഇപ്പോഴും മെമ്മറി കാർഡിന്റെ പുറകെയാണ്. ഇന്നലെ ഈ മെമ്മറി കാർഡ് വെച്ച് കമ്പനിയായിട്ട് ഞാൻ ബന്ധപ്പെട്ടു സംസാരം, അവർ പറഞ്ഞ് യദു ഇരിക്കുന്ന സ്ഥലത്ത് ക്യാമറ ഇല്ല, പക്ഷേ എം എൽ എ അകത്ത് കയറിയതും ഈ മേയറുടെ വണ്ടി പുറകെ വരണ മൊത്തം ക്യാമറ പതിഞ്ഞിട്ടുണ്ട്. അപ്പൊ മെമ്മറി കാർഡ് യദുവിന് ഒരിക്കലും എടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല എന്ന് പറയാണ്.
ആ അത് തീർച്ചയായിട്ടും യദു പറഞ്ഞതാണ് കറക്റ്റ്. കാരണം യദുവിനത് മാറ്റേണ്ട കാര്യമില്ല. മാത്രമല്ല യദു അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ യദുവിനെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയല്ലേ ഇത്.
പിന്നെ യദുവിന് ഇപ്പോഴും ആ പോലീസ് കസ്റ്റഡി എടുക്കുകയാണ്. രണ്ടു ദിവസം മുമ്പ് യദുവിനെ കമ്മീഷൻ ഓഫീസിൽ കൊണ്ടുവന്ന് വെച്ചാൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്ന യദുവിനെ വിളിച്ച് പറയാം പോലീസിന് ചോദ്യം ചെയ്യാൻ വരണം എന്ന് പറയാം. പക്ഷെ അങ്ങനെ വിളിക്കാതെ യദുവിന്റെ വീട്ടിൽ ചെന്നു, യദുവിന്റെ നാട്ടിൽ ചെന്നിട്ട് പോലീസ് ജീപ്പിൽ പിടിച്ചോണ്ട് വരണം, ഒരു കുറ്റവാളി പിടിച്ചോണ്ട് വരണം വിളിച്ചെ. പക്ഷെ എന്തുകൊണ്ടാണ് ഇത് എം എൽ എക്കും മേയർ ആരോടും പോലീസ് ചെയ്യാത്ത ഇങ്ങനെ?
അത് അധികാരത്തിന്റെ ദുർവിനിയോഗം എന്നല്ലാതെ അതിന് മറുപടി പറയാനില്ലല്ലോ. അധികാരം അവർക്ക് അവരുടെ കയ്യിലുണ്ട്, അവർക്ക് എന്തും ചെയ്യാം. അവൻ യദു ഒരു സാധാരണക്കാരനായതുകൊണ്ട് യദുവിനെ ആ രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നു. എങ്ങനെയെങ്കിലും യദുവിനെ ഒന്ന് തളർത്തി ഇപ്പം ഈ വിഷയം മുഴുവൻ തീരും. യദു കൊടുത്ത കേസ് പിൻവലിച്ച് യദുവിന് ഒരു ഫൈനും ഇട്ട് കഴിഞ്ഞാൽ അത് തീർന്നു. ആ ഫൈൻ അടച്ചു കഴിഞ്ഞാൽ യദുവിന്റെ പ്രശ്നം തീർന്നു.
അല്ല, ഇപ്പൊ ഞാൻ ഇന്നലെ യദുവായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ യദു പറഞ്ഞ വെച്ചാൽ ഈ പോലീസിന് മെമ്മറി കാർഡ് എന്റെ വീട്ടിൽ കൊണ്ടുവിടും, എന്നിട്ട് എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യും, ജയിലിൽ കൊണ്ടുപോയിട്ട് അവരെ പാർട്ടി ആൾക്കാരെ കൊണ്ട് ഇടിച്ച് റെഡിയാക്കും. അങ്ങനെ ഒരു പ്ലാൻ പോലീസിന്റെ സൈഡിൽ കാണോ?
പോലീസ് ഇപ്പോഴും ഞാൻ പറയുന്നു, പോലീസ് ആ കാര്യത്തിൽ പോലീസ് അതിൻ്റെ അകത്ത് ഇതൊന്നും വേണ്ട. നമ്മൾ യദു റാഷ ആണ് ഈ വണ്ടി ജി പി എസിന്റെ ഇതുള്ളതല്ലേ, ജി പി എസ് ചെക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ടല്ലോ.
അതെ അതെ. ഉം.
ഈ ബസ് ഓവർ സ്പീഡാണോ, ഓടിയ സമയങ്ങൾ, ഇതെല്ലാം നോക്കാനുള്ള സിസ്റ്റം മോട്ടോർ വാഹന വകുപ്പിനുണ്ടല്ലോ. മോട്ടോർ വാഹന വകുപ്പ് ഇതിനെക്കുറിച്ച് ഒരു കമാന്നൊരു വാക്ക് മിണ്ടിയിട്ടുണ്ടോ ഇതുവരെ?
ഇല്ല, ഇതുവരെയും മിണ്ടിയിട്ടില്ല.
ആ, അപ്പൊ മോട്ടോർ വാഹന വകുപ്പല്ലേ അതിന്റെ യഥാർത്ഥ യഥാർത്ഥ ആള് മോട്ടോർ വാഹന വകുപ്പല്ലേ നമ്മള്.
ഇപ്പോഴും കേരള പോലീസാണ് ഇതിന്റെ പുറകെ നടക്കുന്നത്. എം വി ഡി ഇത് വന്നിട്ടില്ല.
പിന്നെ പോലീസിനെ സംബന്ധിച്ച് പോലീസിനെ സംബന്ധിച്ച് പോലീസ് അവരുടെ ഭരിക്കുന്നവരുടെ ഒരു തീരുമാനം നടപ്പിലാക്കുക, അത്രേ ഉള്ളൂ. യദു
താങ്കൾ ഒരുപാട് വേട്ടയാടിയിട്ടുണ്ട് താങ്കളുടെ ബസ്സിന് വേണ്ടി. ഇപ്പൊ അതേപോലെ ഇപ്പൊ യദുവിനെ വേട്ടയാടിയില്ലേ?
യദുവിനെ വേട്ടയാടുമ്പം എന്നെ വേട്ടയാടിയ പോലെയല്ല യദുവിനെ വേട്ടയാടുമ്പം യദു വീണു പോകും. കാരണം യദു ഒരു സാധാരണക്കാരനാണ്. ഒരു പണിയെടുത്ത് അതിൽ മാത്രം വീട്ടിൽ അരി മേടിക്കുന്ന ഒരു അവസ്ഥ.
അത് ജോലി ചെയ്യുന്ന ശമ്പളം പോലും കിട്ടിയിട്ടില്ല ഇത് പറയുന്നുണ്ട്.
ഉം. അപ്പം ആ ഒരു അവസ്ഥ ഏത് നമുക്കറിയാലോ. യദുവിനെ സംബന്ധിച്ച് ഈ കേസുകളും കൊണ്ട് മുന്നോട്ട് പോകാൻ ഒത്തിരി തടസ്സങ്ങളുണ്ടാകും. കാരണം ഏറ്റവും വലിയ തടസ്സം ഇതിന് ഒരു നല്ല വക്കീലിനെ വെക്കണം. വക്കീലിനെ വെച്ചാൽ മാത്രം പോരാ, വക്കീലും ഈ പറഞ്ഞ പോലെ ഭരിക്കുന്ന പാർട്ടിയുടെ ആളാകാൻ പാടില്ല. അതുപോലെ ഉറപ്പുള്ള വക്കീലന്മാരെ വെക്കണം. ഇതെല്ലാം ഇതിനെ സംബന്ധിച്ച് വലിയൊരു ടാർഗറ്റ് തന്നെയാണ്. ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ ഇതിനെ കൊണ്ട് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
മറ്റേ താങ്കളിപ്പോ യദുവിന് ജോലി കൊടുത്താന്ന് പറയാം.
കാരണം
അങ്ങനെ ഇപ്പൊ യദുവിനെ ഇനി പിരിച്ചു വിടുകയാണെങ്കിൽ ഈ ജോലി ഉറപ്പാണ് താങ്കളുടെ ബസ്.
നൂറ് ശതമാനം യദുവിനെ അവർ പിരിച്ചു വിട്ടാൽ യദു ഡ്യൂട്ടി ചെയ്യാൻ തയ്യാറാണെങ്കിൽ യദുവിന് പിറ്റേ ദിവസം ഞാൻ ഡ്യൂട്ടി ഇടും. അങ്ങനെ ഇതിനു മുന്നേ ശമ്പളം ഓഫറുണ്ട്.
നല്ലൊരു ശമ്പളം ഓഫറുണ്ട്.
ഇതിനു മുന്നേ കെ എസ് ആർ ടി സിയിൽ നിന്ന് പിരിച്ചുവിട്ട പല പണിക്കാരും എൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ അവർക്ക് ജോലി കൊടു എൻ്റെ അടുത്ത് വന്ന് ചോദിച്ച കെ എസ് ആർ ടി സിയിൽ നിന്ന് പിരിഞ്ഞു പോയ പല ആൾക്കാരും എൻ്റെ അടുത്ത് വന്ന് ജോലി ചെയ്തിട്ടുണ്ട്. അന്ന് സർവീസുകൾ എണ്ണം കൂടുതലുണ്ടായിരുന്നു. അവർ ഞാൻ അവരുടെ റെഫറൻസ് നമ്പർ തരാം. അവരോട് ചോദിച്ചു ഞാൻ ഈ പറഞ്ഞ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ ഇല്ലയോ എന്നുള്ളത്. കെ എസ് ആർ ടി സിയിൽ നിന്ന് പിരിച്ചുവിട്ട് അന്ന് നേരെ ഇറങ്ങി വന്ന്
അപ്പൊ യദുവിനെ ഒരിക്കൽ യദുവിനെ ഇനി ഒരിക്കലും K S R T C ജോലി പോയി യദു ഒരിക്കലും പട്ടിണി ആവില്ല എന്നാണ് താങ്കൾ പറയണത്.
നൂറ് ശതമാനം പട്ടിണിയാവില്ല.